Friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനൊരു മോർണിംഗ് റൂട്ടീനൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറേ കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ ഷെയർ ആക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെ പണികളൊക്കെ വേഗം തീർക്കാം, അതുപോലെ പെട്ടെന്ന് ഫ്രീ ആയിട്ട് എങ്ങനെ ഇരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുവെക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇന്നിപ്പോൾ രാവിലെ തന്നെ മീൻ വാങ്ങിക്കാനാണ് കേട്ടോ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 6:15 ആയിട്ടേ ഉള്ളൂ. ആ സമയമായപ്പോഴത്തേക്ക് നമ്മുടെ മീനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ ഞാനിതാ കുറച്ച് മുട്ടയൊക്കെ എടുത്തിട്ടൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ കുറേ ദിവസമായിട്ട് ഭയങ്കര മടി എന്നെ പിടികൂടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം എൻ്റെ പണികളൊക്കെ കഴിയുമ്പോൾ ഒരു 2, 2:30 മണിയൊക്കെ ആവും. എന്താണെന്നറിയില്ല, അങ്ങനെ തന്നെയാണ് കേട്ടോ ഒരു 2-3 ആഴ്ചയായിട്ട് ഇവിടെ ഡെയിലി റൂട്ടീനായിട്ട് നടക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് മോട്ടിവേഷനായിട്ട് എങ്ങനെ പണികൾ തീർക്കാമെന്നൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ പണികൾ എന്തുകൊണ്ട് ഇങ്ങനെ തീരുന്നില്ല, എന്താ എനിക്ക് പറ്റിയെന്നൊക്കെ ഞാൻ 2 ദിവസമായിട്ട് ഇങ്ങനെ ആ ഒരു ചിന്തയിൽ തന്നെ ആയിരുന്നു കേട്ടോ. കാരണം ഒരു 2:30 മണിയൊക്കെ ആവും കുളിച്ച് കഴിയുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കാനൊന്നിനും എനിക്ക് ടൈം കിട്ടാറില്ല. എന്നാൽ മക്കളൊക്കെ ചെറുതാണല്ലോ. അപ്പോൾ എനിക്ക് തന്നെ തോന്നി എൻ്റെ റൂട്ടീനിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ആക്കേണ്ട സമയം എപ്പോഴോ അതിക്രമിച്ചു എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ എന്താ പറയുക, ആദ്യം മുതൽ പഴയ പോലെ തന്നെ അങ്ങ് സ്റ്റാർട്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ അതാ ഞാൻ രാവിലെ തന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന പാടന്നെ മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ട് ഞാൻ അലക്കാനുള്ളതാണ് കേട്ടോ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ സാൻഡ്വിച്ചാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എഗ് സാൻഡ്വിച്ച് ഇതിൻ്റെ റെസിപ്പി ഞാൻ മുമ്പേ കാണിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കിഡു ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചെയ്യാനുള്ളത് നമ്മൾ തലേ ദിവസം തന്നെ ഒന്ന് പ്ലാനാക്കി വെക്കുക കേട്ടോ. ഇപ്പോൾ ഒന്നാമത് മോൾക്ക് സ്കൂളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനങ്ങനെ പ്ലാൻ ചെയ്യാറൊന്നുമില്ല കേട്ടോ. രാവിലെ കിച്ചണിലേക്ക് വരുന്നു, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, അങ്ങനെയൊക്കെ ഉള്ളൊരു റൂട്ടീനായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു പ്ലാനിങ്ങും ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഒന്നാമത് ലേറ്റ് ആവുന്നത്. അപ്പോൾ ഇനി നമ്മുടെ പഴയ റൂട്ടീനിലേക്ക് തന്നെ പോകണം, ഇല്ലെങ്കിൽ എനിക്ക് തന്നെ ശരിയാവുന്നില്ല, മൈൻഡ് ഒരു സെറ്റ് ആവുന്നില്ല എന്നുള്ള ചിന്ത വന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്ലാനാക്കി വെച്ചാൽ പിന്നെ നമുക്ക് കിച്ചണിൽ വന്നിട്ട് ആലോചിച്ച് നിൽക്കേണ്ട ടൈമൊന്നുമില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാനും കുഞ്ഞാക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നേരെ ദാ ചോറിനുള്ള വെള്ളം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒട്ടും താമസിക്കാതെ തന്നെ ദാ സിറ്റൗട്ടൊക്കെ ഒന്ന് അടിച്ചു വാരി നീറ്റാക്കി ഇടുകയാണ്. എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ നമ്മൾ രാവിലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടുക. ആര് വരികയാണെങ്കിലും നമ്മുടെ ഫ്രണ്ട് ഏരിയയിലാണല്ലോ ഫസ്റ്റ് വരിക. അപ്പോൾ എപ്പോഴും ആ ഭാഗം നല്ല നീറ്റാക്കി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ മോൾക്ക് സ്കൂളുള്ള ടൈമിൽ ഞാൻ രാവിലെ തന്നെ കിച്ചണിൽ നിന്നിട്ട് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി അങ്ങ് തീർക്കലുണ്ട്. ഇപ്പോൾ അതല്ല കേട്ടോ, ഏകദേശം നമ്മുടെ ക്ലീനിങ്ങൊക്കെ ഒരു പകുതി ഭാഗമാകുമ്പോഴാണ് ഞാൻ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കലുള്ളത്. അപ്പോൾ എൻ്റെ മൈനസ് പോയിൻറ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ ആദ്യം കണ്ടുപിടിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ.
പിന്നെ ഇതാ വേഗം ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ സിറ്റൗട്ടും അടിച്ചു വാരി തുടച്ച് വന്നതിന് ശേഷം ഇതാ സെറ്റിയൊക്കെ ഒന്ന് വിരിച്ച് നീറ്റാക്കിയിടാണ്. ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് മക്കളെ എണീച്ചിട്ട് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലുള്ളവർ ഒന്നാമത് കുറച്ചൊക്കെ നേരത്തെ എണീപ്പിക്കുക. മക്കളാണെങ്കിലും സ്കൂളൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് ടൈമൊന്നും കിടത്തി ഉറക്കാതിരിക്കുക കേട്ടോ. പിന്നെ ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ ഇതിൻ്റെ ഇടയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ നമ്മളൊരു ഓർഡറിൽ ചെയ്യുകയാണെങ്കിൽ വേഗം പണി തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. എൻ്റെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്കറിയായിരിക്കും. എൻ്റെ പണികളൊക്കെ വേഗം ഏകദേശം ഒരു 11:30 മണിയാകുമ്പോഴത്തേക്ക് ഫ്രീ ആവുന്ന ഒരാളായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ഇതാ ഞാൻ മക്കൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അലക്കാനിട്ടതുകൊണ്ട് അതൊക്കെ ഒന്ന് അലക്കി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ചാൽ തലേ ദിവസം വാഷിംഗ് മെഷീനിൽ അലക്കാനുള്ള ഡ്രസ്സുകളൊക്കെ ഒന്ന് പുതിർത്തി വെച്ചിട്ട് ലിക്വിഡ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് അവിടെ വെക്കും കേട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ അങ്ങ് അലക്കാനിടും. അങ്ങനെ ആകുമ്പോൾ നല്ല പോലെ ചളിയൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പം ഇട്ടിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അലക്കുന്ന പോലെ ആവില്ല. ഇങ്ങനെ അലക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ലഞ്ചിനുള്ള പരിപാടിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു അടിപൊളി മാങ്ങാക്കറീൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. നമ്മുടെ വയനാട്ടുകാർക്കൊന്നും അത്ര പരിചിതമൊന്നും അല്ലായിരിക്കും. അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറിയാണ് കേട്ടോ. ഇതെൻ്റെ അനിയത്തി ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. മാങ്ങാക്കറീൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ സെറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ 3 മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് സവാളയും അതുപോലെ ഒരു കൈപ്പിടി നിറച്ച് ചെറിയുള്ളിയും ഒരു പീസ് ഇഞ്ചി, ഒരു 2-3 പച്ചമുളക് നമ്മുടെ എരിവിനാവശ്യത്തിനുള്ളതും കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് മാങ്ങ ഇതുപോലെ അങ്ങ് കട്ടാക്കി എടുക്കുക. ഞാൻ ആദ്യം 3 മാങ്ങ കൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മുറിച്ചിട്ടപ്പോൾ അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ തേങ്ങയുടെ കട്ടിയുള്ള ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. കുറച്ച് ലൂസാക്കിയിട്ട് രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മാങ്ങയിലേക്ക് ഉപ്പും ഒരു തുള്ളി മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ വിനാഗിരിയും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത സവാളയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ ഞെരടി അങ്ങ് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു മിക്സിംഗ് ആണ് നമ്മുടെ കറീൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇനിയിപ്പോൾ രണ്ടാം പാലും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ അങ്ങ് വേവിച്ച് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഈ രണ്ടാം പാൽ ഒന്ന് തിളച്ച് വരണം. അതുവരെ നമുക്കൊന്ന് കുക്കാക്കി എടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വെച്ചാൽ മതി കേട്ടോ, ഹൈ ഫ്ലെയിമിൽ ഇടണ്ട. അങ്ങനെ നമ്മൾ വേവിക്കാൻ വെച്ച തേങ്ങാപ്പാലും ഉള്ളിയും ഒക്കെ ഏകദേശം ഒന്ന് വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് മാങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. മാങ്ങ നമ്മൾ നേരത്തെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചതാണല്ലോ, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് മാങ്ങ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. 5 മിനിറ്റ് വേണ്ട, അതിൻ്റെ മുമ്പ് തന്നെ മാങ്ങ കുക്കായി വരും. ആ സമയത്ത് നമുക്ക് കട്ടിയുള്ള ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ അങ്ങ് മിക്സാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തള വരുന്ന സമയത്ത് ഓഫാക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് തിളപ്പിച്ചെടുക്കരുത്. ഇനി ഇതൊന്ന് വറവിട്ടും കൂടെ എടുത്താൽ നമ്മുടെ അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി റെഡി ആയിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും ഒരു 1.5 ടേബിൾ സ്പൂൺ ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയും വറ്റൽമുളകും കുറച്ചൊരു കാശ്മീരി ചില്ലിയും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറവിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ, നമ്മുടെ അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കുമ്പോൾ കുറച്ചൊരു പുളി കൂടിയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ലാത്ത വേറെ കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണോ എന്നും അറിയില്ല, ആദ്യമായിട്ട് കഴിക്കുകയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്താണ്, എല്ലാവർക്കും ഇഷ്ടമാണോ, ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ആ ഒരു പുളീൻ്റെ പ്രശ്നം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല പുളിയും എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇപ്പോൾ മാങ്ങേൻ്റെ സീസണൊക്കെ ആണല്ലോ, എല്ലായിടത്തും മാങ്ങയുണ്ടാവും. എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. നമ്മൾ ഓരോ പണികളുടെ ഇടയിൽ കൂടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് വേഗം വേഗം കാര്യങ്ങൾ കഴിയുന്നുണ്ട് കേട്ടോ. ചോറ് വെന്ത് വന്നിട്ട് അത് വാർത്ത് വെച്ചിട്ടുണ്ട്, കറിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു കോര നമുക്ക് ഫ്രൈ ആക്കി എടുക്കാനാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതൊന്ന് വേഗം മുറിച്ചെടുക്കുകയാണ്. മീനൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അടുക്കള വശത്ത് വന്നിരുന്നിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കാറുള്ളത്. അപ്പോഴേക്കും വരും നമ്മുടെ പൂച്ചക്കുട്ടന്മാർ, അവരെൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ തലയും മുള്ളും വാലൊക്കെ അവർക്കങ്ങ് ഇട്ട് കൊടുക്കും. അങ്ങനെ നമുക്ക് മീനൊക്കെ റെഡിയാക്കി അതൊക്കെ മസാല തേച്ച് വെച്ചപ്പോൾ ഞാൻ വഴുതനങ്ങ കയ്യിലുണ്ടായിരുന്നു കേട്ടോ. അത് ഉപ്പേരിയാക്കാമെന്ന് വെച്ചപ്പോഴാണ് തറവാട്ടിൽ നിന്ന് ഉമ്മച്ചി ചീരയൊക്കെ കൊടുത്തയച്ചത്. ചീര കണ്ടാൽ പിന്നെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് നേരെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നാളെ വെക്കാമെന്ന് വെച്ചു. ഇനിയിപ്പോൾ ഇതങ്ങ് ഉപ്പേരിയാക്കി എടുക്കുകയാണ്. ജസ്റ്റ് വെളുത്തുള്ളി ചതച്ചതിട്ടിട്ട് പച്ചമുളക് ഇട്ടിട്ട് അങ്ങ് ഉപ്പേരിയാക്കുക കേട്ടോ. തേങ്ങയൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു ഉപ്പേരിയിലൊന്നും തേങ്ങ ചേർത്താൽ ഇവിടെ ആർക്കും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. ചിലർക്ക് തേങ്ങ ചേർക്കുന്നതാവും ഇഷ്ടം. അങ്ങനെ വേഗം വേഗം നമ്മുടെ പണികളൊക്കെ ഓരോന്നായിട്ട് ഞാനങ്ങ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ മീനും കൂടെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒന്നാമതൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ പണികൾ പെട്ടെന്ന് അങ്ങ് തീരും. ഒരു പണീൻ്റെ ഇടയിൽ കൂടെ ഓരോന്നൊക്കെ ചെയ്യുക. പിന്നെ ചെറിയ മക്കളൊക്കെ ഉള്ളവർ കുറച്ചൊന്ന് നേരത്തെ എണീക്കുക. അങ്ങനെ ഇതാ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ഞാൻ നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് വേസ്റ്റും കൂടെ ഡിസ്പോസ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മൾ ഡെയിലി ഫുഡ് വേസ്റ്റൊക്കെ ഡിസ്പോസ് ചെയ്യുക. അതുപോലെ ആ ഒരു കണ്ടെയ്നർ ഡെയിലി നമ്മൾ കഴുകി വെക്കുക കേട്ടോ. ഇല്ലെങ്കിൽ കിച്ചണിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് ഫീലായിരിക്കും. എന്തോ നമ്മൾ ഡെയിലി കിച്ചണിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നമുക്കറിയാൻ വേണ്ടി പറ്റില്ല. പെട്ടെന്ന് ഒരാൾ നമ്മളെ കിച്ചണിലേക്കൊക്കെ വരുമ്പോൾ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതും കഴിഞ്ഞ് ഈ ഒരു ടൈമിൽ കുട്ടികളൊക്കെ കളിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഒന്ന് അടിച്ചു വാരി തുടച്ചും കൂടെ എടുത്തു. അങ്ങനെ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാനൊന്ന് മനസ്സ് വെച്ചത് കൊണ്ട് തന്നെ എൻ്റെ പണികൾ ഏകദേശം ഒരു 11:15 എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോൾ ഇപ്പം നല്ല വെയിലുള്ള ടൈമാണല്ലോ. അപ്പോൾ രാവിലെ തന്നെ അലക്കിയിട്ടത് കൊണ്ട് എല്ലാം ഉണങ്ങിയും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മടക്കി വെക്കലും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ മോൾക്ക് ഇപ്പോൾ ചെറുതായിട്ട് ഓൺലൈനായിട്ട് ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവൾക്കൊന്ന് ഹെൽപ്പ് ചെയ്യാനും കൂടെ ഇരുന്ന് കൊടുക്കണം. ഇതുകൂടെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുളിക്കാനും കൂടെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കുറച്ച് നേരത്തെ എണീക്കുക, പിന്നെ നമ്മുടെ മൈനസ് പോയിൻറ്റ് എന്തൊക്കെയാണെന്ന് കണ്ടെത്തിയിട്ട് അതൊക്കെ ഒന്ന് തിരുത്താൻ വേണ്ടിയിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഞാനും ഇതുപോലെ തന്നെ മുമ്പോട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ എന്തായാലും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആക്കിയിട്ട് പറയുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.